ഡിയർ ഫ്രണ്ട്സ്, എന്താണ് യോഗ? ഇന്ത്യൻ ആരോഗ്യ പരിപാലന സമ്പ്രദായങ്ങളിൽ ഏറ്റവും പഴക്കമുള്ള ഒന്നാണ് യോഗ. ഇന്ത്യ ഇത് ലോകത്തിനു നൽകിയ ഏറ്റവും വലിയ സംഭാവനയാണ് കേട്ടോ. ഒരു മനുഷ്യനെ ശാരീരികവും മാനസികവും ആത്മീയതുമായ ഉന്നതിയിലേക്ക് നയിക്കാനാണ് യോഗയുടെ സൃഷ്ടി. അഷ്ടാംഗ യോഗ, പതഞ്ജലി യോഗസൂത്രം എന്നിവയെല്ലാം എഴുതിയത് പതഞ്ജലി മഹർഷിയാണ് ഈ ഗ്രന്ഥത്തിന്റെ കർത്താവ്. യോഗ എന്ന വാക്കിന്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം ചേർച്ച എന്നാണ്. ഈ ആധുനിക കാലത്ത് തിക്കും തിരക്കും വ്യാകുലതകളും അനാവശ്യമായുള്ള മറ്റു പ്രശ്നങ്ങളും ഒക്കെ വർദ്ധിച്ചു വരുന്ന ഈ കാലത്ത് യോഗയ്ക്കുള്ള ആ പിരിമുറുക്കം അയക്കുവാൻ അല്ലെങ്കിൽ ആ പിരിമുറുക്കം കുറയ്ക്കുവാൻ യോഗയ്ക്കുള്ള കഴിവ് മറ്റൊന്നിനും തന്നെയില്ല. ആധുനിക ചികിത്സാ സമ്പ്രദായങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ യോഗ ഒരു പ്രത്യേകമായ അവസ്ഥാവിശേഷങ്ങൾ നൽകുന്നു. അതുവഴി പുരാതന സമ്പ്രദായത്തിന്റെ സാധ്യതകൾ കൂടുതലായിട്ട് പ്രയോജനപ്പെടുത്താനുള്ള പരിശ്രമങ്ങൾ നടന്നു വരുന്നു. ആധുനിക വൈദ്യത്തെ അപേക്ഷിച്ച് വളരെ പുരാതനമായൊരു ചരിത്രമുണ്ട് യോഗയ്ക്ക്. ആധുനിക വൈദ്യശാസ്ത്രം ചെയ്യാൻ കഴിയാത്ത ഒട്ടേറെ കാര്യങ്ങൾ യോഗയിലൂടെ ചെയ്യാൻ കഴിയും. നമ്മുടെ പൂർവികന്മാരായ ഋഷീശ്വരന്മാർ ദീർഘകാലത്തെ ധ്യാനം ഇതിലൂടെയൊക്കെ നേടിയെടുത്ത വിജ്ഞാനമാണ് എന്ത്? യോഗ. അത് ഓരോന്ന് ചെയ്യുമ്പോൾ നമുക്ക് ഓരോ കഴിവുകൾ നമുക്ക് ലഭിക്കും. വാമൊഴിയുടെ ശിഷ്യ പരമ്പരകൾക്ക് പകർന്നു കിട്ടിയ ഈ ജ്ഞാനം പിന്നീട് താളിയോലകളിലൂടെ വരമൊഴിയായി മാറി തലമുറകളായി ഫലം കണ്ടുവരുന്നതും വളരെയേറെ വിശ്വാസമാർജിച്ചതുമായുള്ള ചികിത്സാ മാർഗമാണ് യോഗ. ഇത് 12 വയസ്സ് കഴിഞ്ഞ് ആർക്കും യോഗ അഭ്യസിക്കാം. ജാതി മതവ്യത്യാസങ്ങളില്ല, ആർക്കും ഇത് അഭ്യസിക്കാം. ശരീരത്തിന്റെ വളവുകൾ യോഗയിലൂടെ നിവർത്തി ശ്വാസകോശത്തിന്റെ പൂർണ്ണമായ സംഭരണ ശേഷിയിലെത്തിക്കുകയും ഇതുവഴി പ്രാണവായുവിന്റെ ഉപയോഗം ശരിയായ നിലയിലെത്തിക്കുന്നു. ഇങ്ങനെ ലഭിക്കുന്ന പ്രാണവായു രക്തത്തിലൂടെ തലച്ചോറിലേക്കെത്തുന്നു. ഇതുവഴി തലച്ചോറിന്റെ പ്രവർത്തനം ഉയർന്ന ചിന്തകൾ ഉണ്ടാകുന്നു. നമ്മുടെ വികാര നിയന്ത്രണം സാധ്യമാക്കുന്നു. നമ്മെ ആത്മീയ ഉന്നതിയിലേക്ക് എത്തിക്കുന്നു. അത് നമ്മളെ സഹായിക്കുന്ന ചില ഘടകങ്ങളൊക്കെ ഉണ്ട്. ഈ ഘടകങ്ങൾ നമ്മൾ വളരെയേറെ നോക്കി ശരിയാക്കി എടുത്താലേ പറ്റുള്ളൂ. യോഗയിൽ യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നീ 8 ഘടകങ്ങളുണ്ട്. ഏതൊക്കെയാണ് നമുക്ക് പഠിക്കാം വിശദമായിട്ട് തന്നെ. യമം, നിയമം, ആസനം, പ്രാണായാമം എന്നിവ സാധാരണ ജീവിതം നയിക്കുന്നവർക്ക്.
പക്ഷേ പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നിവ സന്യാസിമാർക്കും ആത്മീയതയിലെന്നും കഴിയണമെന്ന് ആത്മീയമായിട്ട് അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. ഒരാൾ യോഗ പരിശീലിക്കുന്നതിന് മുമ്പായി അറിഞ്ഞിരിക്കേണ്ട ഘടകങ്ങളാണ് യമം, നിയമം എന്നിവയിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. ബാക്കിയുള്ളവ യോഗ ആരംഭിച്ചതിന് ശേഷമുള്ള വിഷയങ്ങളാണ്. അപ്പോൾ എന്താണ് യമം? അഹിംസ, സത്യം, ആസ്തേയം, പരിഗ്രഹം, ബ്രഹ്മചര്യം എന്നിവയെക്കുറിച്ചാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. മനസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടും യാതൊന്നിനെയും വേദനിപ്പിക്കരുത് എന്നാണ് അഹിംസ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നാം ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും സത്യമായിരിക്കണം. സത്യത്തിന് വേണ്ടിയായിരിക്കണം ഇതെല്ലാം ചെയ്യുന്നത്. അർഹതയില്ലാത്തത് ആഗ്രഹിക്കരുത്, കൈവശപ്പെടുത്തരുത് എന്ന് അർത്ഥമാക്കുന്നതാണ് ആസ്തേയം. ആവശ്യം വേണ്ടത് മാത്രം സ്വന്തമാക്കുകയും ആവശ്യമില്ലാത്തത് ഉപേക്ഷിക്കുക, ദുർമോഹങ്ങൾ ഉപേക്ഷിക്കുക എന്നാണ് അപരിഗ്രഹം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മനസ്സുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ യാതൊന്നിനെയും ദുരുപയോഗം ചെയ്യാതിരിക്കുക എന്നതാണ് ബ്രഹ്മചര്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിയമം ശൗചം, സന്തോഷം, തപസ്, ഈശ്വര പ്രാണിധാനം, സ്വാധ്യായം എന്നിവയാണ്. നിയമം ശരീരം, വാക്ക്, വിചാരം, പ്രവൃത്തി ഇവ ശുചീകരിക്കുക എന്നതിനെക്കുറിച്ചാണ് ശൗചം പറയുന്നത്. ദുർശീലവും ദുർവിചാരവും ദുഷ്പ്രവൃത്തികളും ഇല്ലാതെ മനസ്സിനെ എങ്ങനെ നിഷ്കളങ്കമായി സൂക്ഷിക്കുക, കൂടാതെ എല്ലായ്പ്പോഴും സന്തുഷ്ടനായിരിക്കുക, ഇതാണ് സന്തോഷം. കൃത്യനിഷ്ഠ, ആത്മവിശ്വാസം, പരിശ്രമം, കടമകൾ എന്നിവ യഥാസമയം നിറവേറ്റുന്നതിനായി പ്രയത്നിക്കുന്നതാണ് തപസ്. ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഈശ്വരാർപ്പണമായി കരുതുന്നതിനെ ഈശ്വര പ്രാണിധാനം എന്ന് പറയുന്നു. അവനവനെക്കുറിച്ച് നടത്തുന്ന വിലയിരുത്തലുകൾ, വിമർശനങ്ങൾ, പിഴവുകൾക്കുള്ള പ്രായശ്ചിത്തം സ്വാധ്യായം എന്ന് പറയപ്പെടുന്നു. ആസനം സ്ഥിരമുഖം ആസനം സ്ഥിരമുഖം അല്ലെങ്കിൽ സ്ഥിരമായ സുഖം പ്രദാനം ചെയ്യുന്നതെന്തോ അതാണ് ആസനമെന്ന് പറയുന്നുണ്ടെങ്കിലും പലർക്കും ഇത് അസുഖകരമായൊരു അവസ്ഥയാണ്. പ്രപഞ്ചത്തിലെ വിവിധ ചരാചരങ്ങളെ നിരീക്ഷിച്ച പൂർവികർ അവരുടെ ഇരിപ്പിൽ തന്നെ പല ഗുണഗണങ്ങൾ കണ്ടെത്തുകയും അത് മനുഷ്യരിൽ പരീക്ഷിച്ച് അനുഭവിച്ചറിയുകയും ചെയ്തു. യോഗാസനങ്ങൾ ശരീരത്തിന് ദൃഢത നൽകുന്നവയാണ്. ആസനേന ഭവത് ദൃഢം എന്നാണ് ശാസ്ത്രം പറയുന്നത്. ഒപ്പം ചിട്ടയായ ഭക്ഷണക്രമം ഇതിനാവശ്യമാണ്, അത്യാവശ്യമാണ്. നിസ്സാര കാര്യങ്ങൾക്ക് പോലും യന്ത്രസാമഗ്രികൾ ഉപയോഗിക്കുന്ന ഈ ആധുനിക യുഗത്തിൽ അല്ലെങ്കിൽ ആധുനിക ലോകത്തിൽ ഇവ തീർച്ചയായും ഗുണം ചെയ്യുന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. എങ്കിലും യമം, നിയമം ഇവ കഴിഞ്ഞാണ് ആസനങ്ങൾക്ക് സ്ഥാനം. പ്രാണായാമം യോഗാഭ്യാസത്തിൻ്റെ പ്രധാനമായ വിഷയമാണ് പ്രാണായാമം.
നിയന്ത്രണ വിധേയമായ ശ്വാസോച്ഛ്വാസത്തിനെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്വാഭാവികമായി നടന്നുകൊണ്ടിരിക്കുന്ന ശ്വാസോച്ഛ്വാസ പ്രക്രിയയിൽ ശ്വാസകോശങ്ങളെ വികാസ സങ്കോചങ്ങളിലേക്ക് വിധേയമാക്കുവാൻ മാത്രമുള്ള പ്രക്രിയ നടക്കുന്നില്ല എന്ന കാരണത്താൽ ഈ കുറവ് പരിഹരിക്കാനാണ് യോഗയിൽ പ്രാണായാമം എന്ന അഭ്യാസം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബോധപൂർവം ചില നിയന്ത്രണങ്ങൾ പാലിച്ചുകൊണ്ട് ഇവിടെ ശ്വാസോച്ഛ്വാസം നടത്തുന്നത് ഇപ്രകാരവും ആവശ്യമായ ഓക്സിജനും ഊർജവും ആഗിരണം ചെയ്യപ്പെടുന്നു. യോഗശാസ്ത്രപ്രകാരം മനോനിയന്ത്രണമില്ലായ്മ രോഗങ്ങളായി പരിണമിക്കുന്നു. മനസ്സും ശ്വാസവും പരസ്പര പൂരകങ്ങളാണ്. അന്യോന്യം രഥസാരഥി എന്നാണ് പറയുന്നത്. വികാര തീവ്രത മനസ്സിനെ വികലമാക്കുക വഴി ശ്വാസോച്ഛ്വാസത്തിൻ്റെ ഗതിവേഗതയും മാറ്റുന്നു. നിയന്ത്രണ വിധേയമായ ശ്വാസോച്ഛ്വാസം പ്രാണായാമം കൊണ്ട് സാധ്യമാക്കുന്നു. അപ്പോൾ നമുക്കൊന്ന് അടുത്ത് നോക്കേണ്ടത് പ്രത്യാഹാരം. എന്താണ് പ്രത്യാഹാരം? തിരിച്ചു കൊണ്ടുവരൽ എന്നാണ് പ്രത്യാഹാരത്തിന് അർത്ഥം. ഇന്ദ്രിയങ്ങളെ ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നീ വിഷയങ്ങളിൽ വ്യാപരിക്കുവാൻ അനുവദിക്കാതെ പിടിച്ചു നിർത്തി ആ ഇന്ദ്രിയങ്ങളുടെ അധീശത്വം നേടുകയും മനഃശക്തിയെക്കൊണ്ട് ഒരിടത്തേക്ക് കേന്ദ്രീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പ്രത്യാഹാരത്തിൻ്റെ ലക്ഷ്യം. ഇത് ഒരുവൻ അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരുവന് പഞ്ചേന്ദ്രിയ വിഷയമായ ബാഹ്യലോകം അനുഭവവേദ്യമാവുകയേയില്ല. ധാരണ, അതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പ്രത്യാഹാരം വഴി മനസ്സിൽ നിന്നും പിന്തിരിപ്പിച്ചു കൊണ്ടുവന്ന മനസ്സിനെ ഏകാഗ്രമായി ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിക്കുന്ന അനുഷ്ഠാനമാണ് ധാരണ. നാസാഗ്രഹം, നാഭീചക്രം മുതലായ ഏതെങ്കിലും ഒരു സ്ഥാനത്തെ ആവശ്യത്തിന് തിരഞ്ഞെടുക്കാവുന്നതാണ്. ധ്യാനം. ധാരണയ്ക്ക് വിഷയമായ ബിന്ദുവിൽ ഏകാന്തത അല്ലെങ്കിൽ ഏകാന്തത അനുഭവിക്കുകയാണ് ധ്യാനം. അംഗത്തിൻ്റെ സ്വഭാവം അപരിഷ്കൃതവും അവിചലിതവുമായ ജ്ഞാനാവസ്ഥയാണ് ധ്യാനം. ശീലിക്കുന്നവൻ പ്രണവത്തെ അല്ലെങ്കിൽ അഥവാ ഓങ്കാരത്തെ ഏകാവലംബമായി സ്വീകരിക്കാറുണ്ട്. മനസ്സും ആത്മാവും തമ്മിലുള്ള ബന്ധം സ്ഥാപിച്ചു തരുന്ന മധ്യസ്ഥനാണ് പ്രണവം. പ്രണവം ഈശ്വരവാചകമാകയാൽ അർത്ഥങ്ങളോടുകൂടി അത് ജപിക്കുന്നത് ധ്യാനമായി തീരുന്നു. ക്ലേശം, അവിദ്യ, അസ്മിത, രാഗം, ദോഷം, അഭിനിവേശം, കർമ്മം അഥവാ പുണ്യപാപങ്ങൾ, വാസനകൾ എന്നീ ജീവധർമ്മങ്ങളൊന്നുമില്ലാതെ ഭരണകാരുണികനായ ഈശ്വരനെ നിരന്തരം ധ്യാനിക്കുന്നത് കൊണ്ട് സാധകനു തഥാകാരത്വം ലഭിക്കുന്നു. അതങ്ങനെ ഐക്യസിദ്ധിക്ക് വഴിയൊരുക്കുന്നു. സമാധി, ഇതെല്ലാവരും അറിയേണ്ട ഒന്നാണ്. എന്താണ് സമാധി? ഈ സമാധി കൊണ്ടുള്ള ഗുണം തെറ്റാ? യോഗയിലെ എട്ടാമത്തേതും അവസാനത്തേതുമായുള്ള അംഗമാണ് സമാധി. ഉപ്പ് വെള്ളം പോലെ അല്ലെങ്കിൽ ഉപ്പും വെള്ളവും പോലെ മനസ്സും ആത്മാവും ഐക്യം പ്രാപിക്കുന്ന ഒരവസ്ഥയാണ് സമാധി. സമാധി അനുഭവപ്പെടുന്നത് 7 സാധനകൾ അനുഷ്ഠിക്കുമ്പോഴും ദ്യോതാവ്, ധ്യേയം, ധ്യാനം എന്നിവ വിച്ഛേദനം ഉണ്ടായിരിക്കും. എന്നാൽ സമാധിയിൽ ദ്യോതാവും ധ്യാനവും ധ്യേയത്തിൽ വിലയം പ്രാപിച്ച് ത്രിപുടി നശിച്ച് എല്ലാം ഏകമായി മാറുകയും യോഗത്തിന്റെ സാഫല്യം സിദ്ധമാവുകയും ചെയ്യും. സമാധിയിൽ സാധകൻ അനുഭവിക്കുന്ന പരമാനന്ദം ജീവാത്മാവിന്റെയും പരമാത്മാവിന്റെയും ഐക്യം കൊണ്ടുള്ളതാണ്. ഇതെല്ലാം യോഗ അഭ്യസിക്കാൻ തുടങ്ങും മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഉത്തമനായ ഗുരുവിനെ നേരിട്ട് പോയി കണ്ടിട്ട് വേണം ഈ വിദ്യക്ക് അഭ്യസിക്കാനായിട്ട്, അല്ലെങ്കിൽ വളരെയേറെ ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടാവും. ശരിയായ രീതിയിൽ നമ്മളെല്ലാം ചെയ്യേണ്ടതുണ്ട്.